മൊബൈൽ ഷോപ്പിൽ നിന്നും ഫോൺ വാങ്ങാനെന്ന വ്യാജേന എത്തി 20,000 രൂപ വില വരുന്ന സാംസങ് കമ്പനിയുടെ ഫോൺ കവർന്ന പ്രതിയെ കാസർഗോഡ് വെച്ച് പോലീസ് പിടികൂടി. നിരവധി മോഷണക്കേസിലെ പ്രതിയായ ഇരിട്ടി കിളിയന്തറ വള്ളിത്തോട് പെരിങ്കേരി സ്വദേശി കുരുവിക്കാട്ടിൽ ഹൗസിൽ കെ.ജി. സാജുവിനെയാണ് എസ്ഐ രൂപ മധുസൂദനും സംഘവും അറസ്റ്റ് ചെയ്തത്. ദിവസങ്ങൾക്ക് മുമ്പ് ചെറുപുഴ ടൗണിലെ Q1 mobile ഷോപ്പിൽ നിന്നാണ് പട്ടാപ്പകൽ ഫോൺ മോഷ്ടിച്ചത്. ഷോപ്പുടമ പി സുജിത്തിന്റെ പരാതിയിൽ കേസെടുത്ത ചെറുപുഴ പോലീസ് അന്വേഷണത്തിനിടെ മോഷ്ടാവിന്റെ ദൃശ്യം നിരീക്ഷണ ക്യാമറയിൽ നിന്നും കണ്ടെത്തിയിരുന്നു. പിന്നീട് പ്രതിയെ കാസർഗോഡ് മത്സ്യമാർക്കറ്റിൽ വെച്ച് കാസർഗോഡ് ടൗൺ പോലീസ് സംശയാസ്പദമായി ഇയാളെ പരിശോധിച്ചപ്പോഴാണ് കാസർഗോഡ് നിന്നും മോഷ്ടിച്ച ലാപ്ടോപ്പുമായി പിടികൂടിയത്. തുടർന്ന് പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ചെറുപുഴയിലെ മോഷണക്കേസിൽ പ്രതിയായ ഇയാളെ ജയിലിലെത്തിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.